സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് ജനമനസ്സ് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഈ മേഖലാ ജാഥകളെ CPIM ഇടതുമുന്നണി ഘടകകക്ഷികളും കാണുന്നത്. ഒരു പരിധിവരെ ആളുകളുടെ മനസ്സ് മേഖലാ ജാഥകൾ കടന്നു പോകുമ്പോൾ വൃത്തിയായി മനസ്സിലാക്കാൻ കഴിയുമെന്ന് നേതാക്കളും പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മേഖലാ ജാഥകൾക്ക് ശേഷം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കാം എന്ന നിലപാടിലേക്ക് CPIM എത്തിച്ചേർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ഈ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം Kerala ത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം പോലും സർക്കാരിനില്ല. കാരണം സമീപകാലത്ത് സർക്കാർ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. നേട്ടങ്ങൾ പലതും വോട്ടായി മാറും എന്നുള്ള പ്രതീക്ഷ ഇടതുമുന്നണിക്കുമുണ്ട്. പക്ഷേ എങ്കിലും സമീപകാലത്ത് കണ്ണൂരിലുണ്ടായ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ആ വിവാദങ്ങൾ ചെറുതായല്ല പാർട്ടിയെ ആക്രമിക്കുക എന്നുള്ളത് നേതാക്കന്മാർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ എന്താണ്, അല്ലെങ്കിൽ കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, പാർട്ടിക്ക് വോട്ട് കുറയാനുള്ള സാധ്യതയുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും വടക്കൻ മേഖലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പാർട്ടി കടക്കുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വിജയത്തിനപ്പുറം മറ്റൊന്നും തന്നെ ഇടതു മുന്നണി പ്രതീക്ഷിക്കുന്നില്ല. മൂന്നാം വട്ടവും അധികാരത്തിൽ വരും എന്നുള്ള ഉറച്ച വിശ്വാസം ഇടതുമുന്നണിക്കുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ അല്പം ഒരു വൈകിയായാലും തീരുമാനം കൃത്യമായിരിക്കണം എന്ന് തന്നെയാണ് നേതാക്കന്മാർ പറയുന്നത്. പ്രത്യേകിച്ചും തെക്കൻ Kerala ത്തിലും മധ്യ Kerala ത്തിലും പാർട്ടിക്കും ഇടതുമുന്നണിക്കും ചെറിയ തരത്തിലല്ലെങ്കിൽ പോലും ഒരു പരാജയം സംഭവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ മധ്യ Kerala ത്തിലുണ്ടായ പരാജയത്തെ കൃത്യമായി പഠിച്ചതിന് ശേഷം മതി സ്ഥാനാർത്ഥി നിർണയം എന്ന നിലപാടിലാണ് CPIM. മധ്യ Kerala ത്തിലെ പ്രബല കക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിനെ തൽക്കാലം പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും പാർട്ടി ആലോചിക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന് ചോദിക്കുന്ന സീറ്റുകളെല്ലാം തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നൽകിയിരുന്നു. അതുപോലെ തന്നെ ഇത്തവണയും സീറ്റുകൾക്ക് അല്ലെങ്കിൽ സീറ്റുകൾ വെച്ചു മാറുന്നത് സംഭവിച്ചോ അല്ലെങ്കിൽ സീറ്റുകൾ നൽകുന്നതിനെ സംബന്ധിച്ചോ ഒരു വിധത്തിലെ ചർച്ചകളും വെറുതെ തെറ്റിദ്ധാരണജനകമായി മാറരുത് എന്നുള്ള തരത്തിൽ തന്നെയാണ് പാർട്ടിയുടെയും തീരുമാനം. അതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാ നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് സ്ഥാനാർത്ഥികളെക്കുറിച്ച് പഠിച്ചതിന് ശേഷമായിരിക്കും പ്രഖ്യാപനം. വിജയത്തിനപ്പുറം മറ്റൊന്നും തന്നെ ഈ മധ്യ Kerala ത്തിലും തെക്കൻ Kerala ത്തിലും പാർട്ടി പ്രതീക്ഷിക്കുന്നതുമില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം CPI ആണ്. CPI സംബന്ധിച്ചിടത്തോളം അവർ പാർട്ടിയുമായി അല്പമൊന്ന് പിണങ്ങി പല സമയങ്ങളിലായി നിന്നിരുന്നെങ്കിലും ഇപ്പോൾ CPIM-ഉം CPIയും നല്ല ബന്ധത്തിലാണ്. കാരണം മേഖലാ ജാഥകളിൽ എല്ലായിടത്തും CPIM-ന്റെയും CPIയുടെയും പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ട്. മേഖലാ ജാഥകൾക്ക് വലിയ തരത്തിലുള്ള ജനപിന്തുണ ലഭിക്കുന്നു എന്നാണ് നേതാക്കന്മാർ തന്നെ പറയുന്നത്. പക്ഷേ ഈ സമീപകാലത്തുണ്ടായ ഫണ്ട് തിരിമറി ഉൾപ്പെടെയുള്ള, അതായത് രക്തസാക്ഷി ഫണ്ട് തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്ര കണ്ട് ചർച്ചയാകും എന്നുള്ളതാണ് ഇപ്പോഴും നേതാക്കന്മാർ അന്വേഷിക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ അതൊരു വിവാദമായി മാറില്ല എന്ന പ്രതീക്ഷയാണ് CPIM-ന്റെയും CPIയുടെയും നേതാക്കന്മാർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടി അത് വലിയൊരു കാര്യമായി ഇതുവരെയായും എടുത്തിട്ടുമില്ല. ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ പാർട്ടി തയ്യാറാകുന്നതുമില്ല. മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള മേഖലകൾ, പ്രത്യേകിച്ചും മലയോര മേഖലകൾ, ആ മേഖലകൾ കേന്ദ്രീകരിച്ച് ഒരു മേഖലാ ജാഥ നടത്തുമ്പോൾ തന്നെ ജോസ് കെ മാണിയെ തീരുമാനിച്ചതും അവിടുത്തെ വോട്ട് മാറാതിരിക്കുവാൻ, വോട്ട് കൃത്യമായും ഇടതുമുന്നണിക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. മധ്യ കേരളത്തിൽ വോട്ട് കുറഞ്ഞത് ആ സാഹചര്യം ഒഴിവാക്കാൻ ഈ മധ്യമേഖലാ ജാഥ പൂർത്തിയായി കഴിയുമ്പോഴേക്കും ഇടതുമുന്നണിക്ക് സഹായകരമാകും എന്നുള്ള പ്രതീക്ഷയും CPIM-ന്റെ നേതാക്കന്മാർക്കുണ്ട്. എന്തായാലും ഫെബ്രുവരി അവസാനത്തോടുകൂടി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മാർച്ച് ആദ്യവാരത്തിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.